പ്രിയപ്പെട്ട ജയരാജനെ ഒന്ന് സ്വാഗതം ചെയ്തു എങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. PC Joseph Kurup സാറിൻ്റെ കാര്യങ്ങൾ സഹിതം പറഞ്ഞുകൊണ്ട് ജയരാജനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി സ്വാഗതം നല്ല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ദീർഘമായിട്ടൊന്നും പറയുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാനത് പറഞ്ഞത് ഈ ഇലക്ട്രിസിറ്റി ലൈന് അത് ഏതെങ്കിലും ഒരാളുടെ കുറ്റം കൊണ്ടാണെന്ന് ഞാൻ കാണുന്നില്ല, ഏതെങ്കിലും ആരെങ്കിലും ഭരിക്കുന്നതുകൊണ്ടാണെന്ന് കാണുന്നില്ല. പക്ഷേ മറിച്ച് ഇവിടെ മാത്രമല്ല എല്ലായിടത്തും കുറെ കൂടി നല്ല രീതിയിൽ നോക്കേണ്ട ഒരു കാര്യമാണ് എന്ന് തോന്നിപ്പോവുകയാണ്. അതിന് വേണ്ടി വന്നാൽ പ്രത്യേക ചട്ടങ്ങൾ ഉണ്ടാക്കുവാനും ശ്രമിക്കുന്നത് നല്ലതാണ്. പ്രത്യേക റൂൾ ഉണ്ടാക്കിയാലും തെറ്റില്ല. കാരണം ഇത് വലിയ അപകടം ഉണ്ടാക്കുന്ന കാര്യത്തിലേക്ക് പലരെയും തള്ളിവിടുന്നു എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ കുട്ടികളുള്ള ഒരു മേഖലയിൽ വന്നപ്പോൾ സ്മരിച്ച ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാ ഭാവങ്ങളും അർപ്പിച്ചുകൊണ്ട് കൊച്ചസിയ
പ്രസ്ഥാനത്തിലൂടെയും അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി തലങ്ങളിലുമൊക്കെയുള്ള ഒരുപക്ഷെ അദ്ദേഹവുമായിട്ട് എനിക്ക് ഉള്ളതിനേക്കാളേറെ ബന്ധം എന്റെ പിതാവുമായിട്ടായിരുന്നു. പിന്നീട് ഞാൻ അദ്ദേഹവുമായി പരിചയപ്പെടുന്ന കാലം മുതൽ അദ്ദേഹത്തിന്റെ ഓരോ കാര്യത്തിലും ഇടപെടലുകളിൽ വളരെ ഒരു കൃത്യത ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യമാണ്. വളരെ നയപരമായ കാര്യങ്ങൾ രൂപീകരിക്കുന്ന കാര്യത്തിലാകട്ടെ, സൗഹൃദങ്ങൾ വളരെയേറെ കൃത്യമായി സൂക്ഷിക്കുന്ന കാര്യത്തിലാകട്ടെ, ജീവിതത്തിന്റെ പലപ്പോഴുമുള്ള
ആദരിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നത് അവർ ജീവിച്ചിരുന്നപ്പോൾ സമൂഹത്തിന് നൽകിയ നല്ല സന്ദേശം, അവരുടെ പ്രവർത്തനങ്ങളിലൂടെ അവർ നൽകിയ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രിയപ്പെട്ട ടി.വി. അബ്രാഹം സാർ രാഷ്ട്രീയ മണ്ഡലത്തിൽ മാത്രമല്ല, പൊതുജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു പ്രിയപ്പെട്ട ടി.വി. അബ്രാഹം സാർ. മികച്ച വാഗ്മി, നല്ല രാഷ്ട്രീയ നേതാവ്, നല്ല സംഘാടകൻ, നല്ല ഭരണാധികാരി എന്ന് വേണ്ട സമസ്ത മേഖലകളിലും ഉജ്ജ്വലമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ടി.വി. അബ്രാഹം സാർ.
ലൈബ്രറി പ്രവർത്തനത്തെക്കുറിച്ച് പലപ്പോഴും എന്നോട് ചോദിക്കുകയും ആശയവിനിമയം നടത്തുവാനും എബ്രഹാം സാറ് അന്ന് ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ജയരാജ് സാറ് ലൈബ്രറികളെ നന്നായി സ്നേഹിക്കുന്നയാളാണ്. എംഎൽഎ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ അവിടെ ലൈബ്രറികൾക്കെല്ലാം പുസ്തകം കൊടുത്തുകൊണ്ട് മഹത്തായ പ്രവർത്തനം നടത്തുന്ന ആളാണ് നമ്മുടെ ഉദ്ഘാടകൻ ജയരാജ് സാർ. അത് മാത്രമല്ല, അഭിമാനത്തോടു കൂടി പറയാം, ചങ്ങനാശ്ശേരി താലൂക്ക് ലൈബ്രറി കൗൺസിലിന് കെട്ടിടം പണിയുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്നും 1 കോടി രൂപ അനുവദിക്കുകയും ചെയ്തുകൊണ്ട് ഗ്രന്ഥാലയങ്ങളെ, ഗ്രന്ഥശാലകളെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രിയപ്പെട്ട ജയരാജ് സാറാണ് നമ്മുടെ സമ്മേളനത്തിന്റെ ഉദ്ഘാടനമായി പങ്കെടുത്തത് എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. നമ്മുടെ അധ്യക്ഷനായിരിക്കുന്ന പ്രിയപ്പെട്ട മാണിക്കേട്ടൻ, മാണി സി കാപ്പൻ, കഴിഞ്ഞ 2-3 വർഷങ്ങളായി മീനച്ചിൽ താലൂക്കിലെ എല്ലാ ലൈബ്രറികൾക്കും, 90 ലൈബ്രറികളാണ് നമ്മുടെ താലൂക്കിലുള്ളത്, എല്ലാ ലൈബ്രറികൾക്കും പുസ്തകം വാങ്ങിക്കുവാൻ വേണ്ടി ഫണ്ട് അനുവദിച്ചുകൊണ്ട്, നിരവധി ലൈബ്രറികൾക്ക് കെട്ടിടം പണിയുവാൻ വേണ്ടി ഫണ്ട് അനുവദിച്ചുകൊണ്ട് അത്തരം പ്രവർത്തനം നടത്തുന്നയാളാ. എൻ്റെ മേവട സുഭാഷ് ലൈബ്രറിക്ക് പുതിയ കെട്ടിടം പണിയുവാൻ വേണ്ടി 58 ലക്ഷം രൂപ അനുവദിച്ചതാണ് പ്രിയപ്പെട്ട മാണി സി കാപ്പൻ. ഞാനിത് പറയുവാൻ കാര്യം, പ്രിയപ്പെട്ട കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതുപോലെ സൗകര്യങ്ങളില്ലായിരുന്നു. നിങ്ങളിപ്പോൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളുമുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ അധ്യാപകർ, നിങ്ങൾ പഠിച്ച് നല്ല മിടുക്ക സാറിന്റെ സ്മരണകൾ ഓർക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഇവിടെ എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും അവാർഡ് വാങ്ങിയ നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ എല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ അവാർഡ് നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ കൂടുതൽ നിങ്ങൾക്ക് കരുത്താകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ ചടങ്ങിൽ കസാക്കിസ്ഥാനിൽ നടന്ന റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി അവിടെ കിരീടം നേടിക്കൊടുത്ത നമ്മുടെ മേവടക്കാരനായ പ്രിയപ്പെട്ട ബിജു സാറിനെ ഈ വേദിയിൽ ആദരിക്കുന്നുണ്ട്. വളരെ ആശംസിച്ചുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Headmaster Sony Thomas sir.
ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷ പദവിയിലിരിക്കുന്ന ശ്രീ മാണി സി കാപ്പൻ എംഎൽഎ അവർ, ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ജയരാജ്, ശ്രീ പി സി തോമസ് സി ബി, ബഹുമാനപ്പെട്ട നിങ്ങളുടെ
Abhinav R Nair.
Ansal Maria. Karthika. Vaishnavi Vinod. Ardra K Sabu. Joanna Jose. Monica Philip. Steve Mathew.
കൈവരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ ഒരു അടിസ്ഥാനമായിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഈ പദവി നമ്മുടെ മഹാനായ ശ്രീ ടി.വി. അബ്രാഹം ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ഒരാളായിരുന്നു. അതിൻ്റെ ഒരു മെച്ചം നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് നിങ്ങൾ അദ്ദേഹത്തെ ഈ അവാർഡ് കാണുമ്പോഴെങ്കിലും ഓർക്കുമെന്ന് എനിക്കറിയാം. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ടീച്ചർ എങ്ങനെയാണ് എല്ലാവരെയും ഈ മീറ്റിങ്ങുകളിൽ സംഘടിപ്പിക്കുന്നത്? അവിടെ പാർട്ടി വ്യത്യാസമൊന്നുമില്ല. ജോസഫെന്നോ മാണിയെന്നോ കോൺഗ്രസ്സെന്നോ കേരള കോൺഗ്രസ്സോ എന്നുള്ള ഒരു വ്യത്യാസവുമില്ലാതെ, ജനതാദളമെന്നോ ഒന്നുമില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് പോകാൻ എന്നെ പഠിപ്പിച്ചത് എൻ്റെ പ്രിയപ്പെട്ട അവരാച്ചൻ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ 12 വർഷത്തെ ചടങ്ങുകളിലും എല്ലാവരെയും ഒരുമിച്ച് നിർത്തി, എല്ലാവരെയും വിളിച്ച് അവരെല്ലാം ആദരിച്ച് ഇതിന് നേതൃത്വം നൽകിക്കൊണ്ട് നമ്മുടെ പി.സി. ജോസഫ് സാറിനെയും ഷിബുവിനെയും അതുപോലെ തന്നെ നമ്മളിതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അവരെ എല്ലാം ഏറെ ആദരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചടങ്ങിലെ മുഖ്യ